അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നോമിനേറ്റാണ്. ഡയറക്റ്റ് നോമിനേഷൻ ടാസ്ക് ആയിരുന്നു. അതിൽ നമ്മുടെ ജാൻമണീന്റെ ഒറ്റ നിർബന്ധം കൊണ്ട് ജിൻഡോയിനെയാണ് പവർ ടീം ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഗബ്രിയും ജാസ്മിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് മുടിയനെ ഒന്ന് നോമിനേറ്റ് ചെയ്യാമെന്ന്. പക്ഷേ ജാൻമണി അത് സമ്മതിച്ചില്ല. ഡയറക്റ്റായിട്ട് എന്താണെങ്കിലും ജിന്റോയിനെ നോമിനേറ്റ് ചെയ്യാൻ പാടുമെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ജാൻമണിക്ക് ജിന്റോയിനോട് ഇത്ര ദേഷ്യം എന്നറിയില്ല. നമ്മുടെ ജാസ്മിൻ പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് ഒക്കെ ജിന്റോ ചേട്ടന്റെ പെരുമാറ്റ രീതി വളരെ മോശമാണ്. ജിന്റോ ചേട്ടൻ ഇവിടെ കാണിച്ചു കൂട്ടുന്ന വളരെ മോശമായ പ്രകടനമാണ് ഇത്. ഇത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇങ്ങനത്തെ ഓരോ കോലം കെട്ടലുകൾ കാണിക്കുന്നത് ഇനിയും വലിയ മണ്ടത്തരമാണ് എന്നൊക്കെയാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്. കാരണം ജാസ്മിനും ഗബ്രിയും ഒരു മണ്ടത്തരവും കാണിക്കുന്നില്ല. അവരവിടെ മികച്ച രീതിയിലുള്ള ഗെയിം പെർഫോമൻസ് മാത്രമാണ് ഓരോ രാത്രിയും കാഴ്ചവെക്കുന്നത്.